ഏറ്റവും പ്രിയപ്പെട്ട ഫൈസൽ സാർ, മറ്റ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഒരു ട്രെയിൻ പ്രസംഗം പഠിക്കുന്നതിൻ്റെ ഭാഗമായാണെങ്കിലും ജീവിതത്തിലാദ്യമായി ഇങ്ങനൊരു അവസരം എനിക്കൊരുക്കി തന്ന അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. അതിന് കാരണക്കാരനായ ബ്രൈറ്റ് അക്കാദമിക്കും ഫൈസൽ സാറിനും നന്ദി അറിയിക്കുന്നു. വായന എന്നതിലുപരി വായനാശീലം എന്നതാണ് നമ്മളുടെ വിഷയം. വായനയും വായനാശീലവും വ്യത്യാസപ്പെടുന്നുണ്ടല്ലോ. വായന എല്ലാവരും വായിക്കുന്നുണ്ട്. വായനാശീലം വളരെ ചിലർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വായന ഒരു ശീലമാക്കി നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളുടെ ധാരണകളെയും ഭാവനകളെയും ചിന്തകളെയും എല്ലാം അത് സ്വാധീനിക്കുകയും ഗുണകരങ്ങളായ ഒരുപാട് കാര്യങ്ങൾ, പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മനസ്സിന് നൽകുകയും ചെയ്യുന്നു. അറിവാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അറിവ് നേടാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വഴിയും വായന തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ പറഞ്ഞു കേൾക്കാറുള്ളത് പോലെ വായന മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വായന മരിച്ചിട്ടൊന്നുമില്ല. വായനയെ പലരും കൊല്ലുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇവിടെ പറയപ്പെട്ടതുപോലെ ദിവസം ഒരു പ്രത്യേക സമയം നിശ്ചയിച്ച് നിരന്തരം വായിക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സിനും അറിവിനും ഭാവനക്കുമെല്ലാം അത് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ വിവരം അല്ലെങ്കിൽ വിജ്ഞാനം നേടുവാൻ വേണ്ടി എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു പഠനം എന്ന രൂപത്തിൽ വായിക്കുകയായിരിക്കും ഉത്തമം. അല്ലാതെ രണ്ട് തരത്തിലുള്ള പുസ്തകങ്ങളുണ്ടല്ലോ, ഫിക്ഷൻ, നോൺ ഫിക്ഷൻ എന്ന്. ഫിക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഭാവനയിലുള്ള കഥകളും നടന്നിട്ടില്ലാത്ത പല കാര്യങ്ങളും ഒരു എഴുത്തുകാരൻ അയാളുടെ ഭാവനയിൽ കൊണ്ടുവരുന്നതാണ്. ആളുകളെക്കുറിച്ചാണെങ്കിലാവട്ടെ, മൃഗങ്ങളെ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥകളാണെങ്കിലൊക്കെ. നോൺ ഫിക്ഷൻ ആകുമ്പോൾ നടന്ന കാര്യങ്ങൾ, ചരിത്രങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഒക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നോൺ ഫിക്ഷൻ ബുക്സ് വായിക്കലായിരിക്കും ഉത്തമം, നമുക്ക് വിജ്ഞാനം നേടുക എന്ന ഒരു ലക്ഷ്യത്തിലാണെങ്കിൽ. മറ്റത് വായിക്കണ്ട എന്നല്ല, നമുക്കൊരു എൻജോയ്മെൻറ്റ്, പലരും ഒരു ആസ്വാദനം എന്നുള്ള നിലക്ക് കഥകളും കവിതകളുമൊക്കെ ആവാം. കൂടുതലൊന്നും പറയാനുള്ളൊരു വൈഭവത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.